നമസ്കാരം, ഞാൻ വർഷയാണ്. ഇന്ന് ഈ നാട് കുറച്ച് ദൂരേക്കൊരു യാത്ര പോവുകയാണ്. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്കാണ് യാത്ര. അവിടെ എന്താണ് നിങ്ങൾക്കായി നമ്മൾ കാത്തുവച്ചിട്ടുള്ളത്, എന്ത് കാഴ്ചയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ അത് അവിടെ ചെന്നിട്ട് പറയുന്നതല്ലേ എൻ്റെ ഒരു ബ്യൂട്ടി. അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. അപ്പൊ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇവിടെ എത്തിയപ്പോൾ ആദ്യം തന്നെ നെഗറ്റീവ് പറയുന്നതെന്ന് വിചാരിക്കരുത്, ഏറ്റവും സുന്ദരമായ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കാണിക്കാൻ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ പറയാതെ വയ്യ, ഇവിടെ വാഹന പാർക്കിങ്ങിന് ഒരു സ്ഥലമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ റോഡിന് ഇരുവശത്തുമായാണ് ആളുകൾ വാഹനം പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവധി സമയം കൂടി ആയതുകൊണ്ട് ഒട്ടേറെ പേരാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ അവർക്കൊന്നും വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു ഇടം ഒരുക്കി നൽകാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ചെറിയൊരു സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. അധികൃതർ ഇനിയെങ്കിലും ആ കാര്യം ഒന്ന് പരിഗണിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലേക്ക് പോയി വരാം. യാത്രകൾ അതൊരു സിദ്ധൌഷധം തന്നെയാണ്. എന്നും നമ്മെ നവീകരിച്ചു കൊണ്ടിരിക്കും ഓരോ യാത്രകളും. ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരവും പാഴാക്കി കളയരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. വലിയ വലിയ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ പല പ്രദേശങ്ങളിലും എത്തുമ്പോൾ ആ സ്ഥലത്തെ അവരുടെ ഭക്ഷണ രീതി, വസ്ത്രധാരണം, അവരുടെ ഭാഷ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. യാത്ര പോകുന്നയാളുടെ ഒരു മനസ്സിൻ്റെ വലിപ്പം, അദ്ദേഹത്തിൻ്റെ അറിവ് ഒക്കെയും നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ വലിയ തിരക്കുകളുടെ ഇടയിലാണ് ഇത്തിരി സമയമെങ്കിലും വീണ് കിട്ടുക. അത് ഇത്തരത്തിലുള്ള യാത്രകൾക്കായി മാറ്റിവെച്ചാൽ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള പ്രയാണം ഏറ്റവും മനോഹരമായിരിക്കുമെന്ന് പറയാതെ വയ്യ. അത്തരത്തിൽ ഈ നാടിൻ്റെ ഇന്നത്തെ യാത്ര കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയും നമുക്ക് കണ്ടുവരാം.
കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും മഴ ഒന്നുകൂടി കനക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. മഴ ഒന്നുകൂടി വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരിക്കും, നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല. ഇപ്പോൾ അവധി സമയം ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേരാണ് എല്ലാ ദിവസങ്ങളിലും ഇവിടെ എത്തുന്നത്, കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഒരു നിർദ്ദേശ ബോർഡുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ കുട്ടികളെയും കൊണ്ടുവരുമ്പോൾ അവരുപയോഗിക്കുന്ന സ്നഗ്ഗി പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ കൊണ്ടുവരുന്ന വാട്ടർ ബോട്ടിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാര്യം ചിലരെങ്കിലും ചെയ്യുന്നുണ്ട്, കൂടുതൽ പേരും അത് ചെയ്യുന്നില്ല. ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരിക. കാരക്കുണ്ട് നിങ്ങൾക്കായി ഏറ്റവും മനോഹരമായ കാഴ്ചകൾ, നല്ലൊരു അന്തരീക്ഷം, എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മ ഒക്കെ നൽകും. ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ തന്നെയായിരിക്കും കാരക്കുണ്ട് നൽകുക എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. വേനൽക്കാലത്തിന്റെ ആ ഒരു കെടുതികളൊക്കെ കഴിഞ്ഞ് നമ്മൾ മഴക്കാലത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായ എല്ലാ സന്തോഷവും നമുക്ക് കാരക്കുണ്ട് നൽകുന്നതായിരിക്കും. ഈ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് പ്രകൃതി കനിഞ്ഞനുകിയ വലിയ സൗന്ദര്യം തന്നെ പറയാനുണ്ട്. ചുറ്റുപാടും ഒരു സിനിമാ സെറ്റിട്ട പോലെ പാറക്കൂട്ടങ്ങളാണ്. അവിടെയൊക്കെ വലിയ മാമരങ്ങളുണ്ട്. ഈ മാമരങ്ങൾക്കിടയിലൂടെയൊക്കെയാണ് ഈ വെള്ളം ഒഴുകിയെത്തുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. ഒരു തണൽ, ഒരു മരങ്ങളുടെ തലപ്പിന്റെ തണൽ എപ്പോഴും ഈ വെള്ളത്തിലുള്ള ഉള്ളത് കൊണ്ടായിരിക്കാം അത്രയും തണുപ്പാണ് ഈ വെള്ളത്തിനുള്ളത്. ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ തന്നെയാണ് ഇന്ന് ചുറ്റും നമുക്ക് തരുന്നത്. കാരക്കുണ്ട് എന്നൊരു പേര് വരാൻ തന്നെ കാരണം പറയുന്നത് കാരമുൾ ചെടിയുടെ ഒരു വലിയ കൂട്ടം തന്നെയായിരുന്നു ഒരു കാലത്ത് ഇവിടെ. ആളുകൾക്ക് എത്തിച്ചേരാൻ പോലും കഴിയാത്ത അത്രയും കാരമുൾ ചെടിയുടെ ഒരു കുണ്ടായിരുന്നു ഇത്. പ്രാദേശികമായി വലിയ താഴ്ചയെ കുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, അത്തരത്തിലാണ് കാരക്കുണ്ട് എന്നൊരു പേര് വന്നത് എന്ന് പ്രാദേശികമായി പറഞ്ഞു കേൾക്കുന്നു.
എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ടാവും, വലിയ പാറക്കൂട്ടമാണ്, വലിയ ഭംഗിയുള്ള കാഴ്ചയാണ് അത് നൽകുന്നത്. ഇവിടെ നിന്നൊക്കെയും വെള്ളം കിനിഞ്ഞു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെയോ ഉറവ് പൊട്ടി ഈ പാറയ്ക്കിടയിലൂടെ കിനിഞ്ഞ് വെള്ളം വരുന്ന ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഴയൊന്ന് കനത്ത് കഴിഞ്ഞാൽ ഈ ഇവിടെയൊക്കെയും വെള്ളച്ചാട്ടം വരികയും ഈ വെള്ള ഇപ്പോൾ നേർരേഖ പോലെ പോകുന്ന ഈ വെള്ളച്ചാട്ടത്തിന് വലിയ ഭംഗി കൈവരിക്കുകയും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല ചൂടുകാലമായിരുന്നു. ആ ചൂടിനെ നമ്മളൊന്ന് വെറുത്ത് തുടങ്ങിയപ്പോഴാണ് വേനൽ മഴ വന്നത്. ആ മഴയൊന്ന് കനത്തപ്പോൾ തന്നെ ഇവിടെ നന്നായി വെള്ളച്ചാട്ടം ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും കളിക്കാനും ഒക്കെയായി കുട്ടികളുടെ വലിയൊരു നീണ്ട നിര തന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മഴ ഒന്നുകൂടി കനക്കുമ്പോഴായിരിക്കും വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ഭംഗി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനേക്കാൾ ഇപ്പോൾ ഒന്ന് മെലിഞ്ഞിരിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഒന്ന് തടിച്ചു കൊഴുക്കുക മഴ ഒന്നുകൂടി കനക്കുമ്പോഴായിരിക്കും. എത്രയോ ദൂരെ നിന്നാണ് ഈ വെള്ളം ഉത്ഭവിച്ച് എവിടെ എത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഒരു പാട്ടുണ്ടല്ലോ, വെള്ളിച്ചില്ലും വിതറി എന്ന്. ആ പാട്ടാണ് നമുക്കിവിടെ എത്തുമ്പോൾ ഓർമ്മ വരിക. കാരണം അത്തരത്തിലൊരു പാലരുവി തന്നെ താഴോട്ട് ഒഴുകി വരികയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു വരവ്. മുകളിൽ നിന്ന് വരുന്നതുകൊണ്ട് കല്ല്, അതുപോലെ അടക്ക, അങ്ങനെ പല സാധനങ്ങളും താഴത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരിട്ട് വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നവർ ആ കാര്യത്തിലൊക്കെ ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. വെള്ളച്ചാട്ടം വീണ് കഴിഞ്ഞാൽ ചെറിയൊരു അരുവി പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമുക്ക് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം അവിടെയുണ്ട്. ഏറ്റവും സുന്ദരമായ, ഏറ്റവും മനോഹരമായ, മഴക്കാലത്ത് കാണാൻ കഴിയുന്ന ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇത്തരം വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് തരുന്നത്. കാരക്കുണ്ട് വെള്ളച്ചാട്ടം അതിൻ്റെ ഏറ്റവും സൗന്ദര്യത്തിലാണ് ഇപ്പോൾ. ഒന്നുകൂടി സുന്ദരിയാകും മഴ ഒന്നുകൂടി കനത്താൽ.
കാരക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഒത്തിരിയേറെ പേരാണ് ഇവിടെ എത്തുന്നത്. നല്ല കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നതും. ഈ ഭംഗിയുള്ള കാഴ്ചകളിൽ നിന്ന് ഇന്നേക്ക് ഈ നാടിന് വിട പറയാൻ സമയമായിട്ടുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും കൂടുതൽ വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും വരുന്നതുവരേക്കും ബൈ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.